ഇന്ന് നമുക്ക് ഇഫ്താറിന് പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാവേ. ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ രണ്ട് കഷ്ണം ബ്രെഡ് ഒന്നിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലൊരു അടപ്പ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് അതൊരു റൗണ്ട് ഷേപ്പിന് മുറിച്ചെടുക്കാം. നല്ല ഫ്രഷ് ബ്രെഡായിരിക്കണേ. ഫ്രിഡ്ജിൽ വെച്ച ബ്രെഡാണെങ്കിൽ അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോവും. ഫ്രിഡ്ജിൽ വെക്കാത്ത ബ്രെഡാണ് ഏറ്റവും നല്ലത്. അത് ഇതുപോലെ നമുക്ക് കിട്ടും. നമുക്കങ്ങനെ ഓരോന്നും ഇത് മാറ്റി വെക്കാം. കണ്ട ഒട്ടിയ രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം നമുക്ക് വേണ്ടത് രണ്ട് മുട്ടയാണ്. രണ്ട് മുട്ട എടുക്കുക. കുറച്ച് കോൺഫ്ലവർ ഇട്ട് ഇത് നന്നായിട്ട് നമുക്ക് അടിച്ചെടുക്കണം. നമ്മളിവിടെ കോൺഫ്ലവർ ചേർക്കുന്നത് നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ആ ബാറ്ററിലേക്ക് നമുക്ക് മുക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രംസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടോ അതിൽ നന്നായിട്ട് ഇത് കോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് ഇത് നമുക്ക് വറുത്തെടുക്കാം. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡബിൾ കോട്ടിങ് ചെയ്യാം. രണ്ട് പ്രാവശ്യം നമുക്കിത് ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് എടുക്കാവേ. അപ്പോൾ നല്ല ക്രിസ്പിനെസ് കിട്ടും. വേണമെന്നുള്ളവർ മാത്രം അങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെയ്താലും മതി. നമുക്കിത് ഓരോന്നായിട്ട് വറുത്ത് കോരി മാറ്റി വെക്കാം. ഇതിൻ്റെ ഫില്ലിങ്സിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നല്ല പൊടിയായിട്ട് അരിഞ്ഞ ക്യാരറ്റ്, കുറച്ച് സവാള, പിന്നെ കുറച്ച് ക്യാബേജ്, പിന്നെ കുറച്ച് മാത്രം തക്കാളിക്ക എന്നിവ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് മയണൈസാണ്. ഞാനിവിടെ ഉണ്ടാക്കിയെടുത്ത മയണൈസാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഓയിലും മുട്ടയും വെളുത്തുള്ളിയും സ്വല്പം പഞ്ചസാരയിട്ടും കൂടെ അടിച്ചെടുത്താൽ മതി. നല്ല മയണൈസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം.
ഒത്തിരി ഒത്തിരി ലൂസായി പോകാത്ത രീതിയിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. ഞാനിവിടെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും നമ്മൾ ചേർക്കാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. അതിനുശേഷം ബീഫ് ഞാനിവിടെ റോസ്റ്റ് ചെയ്ത് ഒന്ന് പൊടിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിവിടെ ഫില്ലിങ്സ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊരി പൊരിച്ച് വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, ആ ബ്രെഡ് നമുക്ക് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഈ ഫില്ലിങ്സ് നമുക്ക് അതിൻ്റെ നടുക്കിലേക്ക് ഓരോന്നിൻ്റെയും വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഓരോന്നും ഫില്ല് ചെയ്തെടുക്കാമേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കുന്നത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വളരെയധികം ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് പോവുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് പോണേ.